എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മറ്റൊരു hair ഡൈയുടെ വീഡിയോയുമായിട്ടാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു റിസൾട്ട് കിട്ടുന്ന hair dye ആണ് കേട്ടോ ഇത്. ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നമുക്ക് ഇത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. 100% റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുന്നതുമാണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കും ഇതുപോലെ തന്നെ നല്ല കറുത്ത മുടി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു ഇരുമ്പ് ചട്ടി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് 2 കവർ കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള കോഫി പൗഡർ ഏതാണെന്ന് വെച്ചാൽ അത് എടുക്കുക കേട്ടോ. മുടിക്ക് ബ്ലാക്ക് കളർ കിട്ടാനും അതുപോലെ നല്ലൊരു ഷൈനിങ് കിട്ടാനും വേണ്ടിയിട്ടാണ് കോഫി പൗഡർ എടുക്കുന്നത്. അതിനകത്തേക്ക് 2 സ്പൂൺ കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 സ്പൂൺ ചായപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരു പിടി അളവോളം കറിവേപ്പില നിങ്ങളുടെ കയ്യിലുള്ള അളവനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിത് തണ്ടോട് കൂടിയിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇല മാത്രം എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഏത്തവാഴയ്ക്ക ഉണ്ടല്ലോ, അതിൻ്റെ തൊലിയാണ് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത കളർ തന്നെ നമ്മുടെ മുടിക്ക് കിട്ടും. ഒരു ബ്രൗൺ കളറോ ഒന്നും ആകില്ല. നല്ല കട്ടക്കറുപ്പ് തന്നെ ആക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ ഒരു വാഴക്കയുടെ തൊലി മാത്രമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് തന്നെ ധാരാളമാണ് കേട്ടോ. ഇനി ഞാനിത് ഗ്യാസ് ഓണാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് 1.5 കപ്പ് അല്ലെങ്കിൽ 2 കപ്പ് അളവ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചിട്ട് ഇതിൻ്റെ വെള്ളമല്ല കേട്ടോ നമ്മൾ എടുക്കുന്നത്. ഇത് ഫുള്ളായി തിളച്ചിട്ട് ഈ വെള്ളം നല്ലപോലെ വറ്റി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. വാഴക്കയുടെ തൊലി കൊണ്ട് hair dye ഉണ്ടാക്കിയ റിസൾട്ട് കിട്ടുമോ എന്ന് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടായിരിക്കും. പക്ഷേ ഇതിൻ്റെ ലാസ്റ്റത്തെ റിസൾട്ട് എന്നെ തന്നെ ഞെട്ടിച്ച ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കാൻ പറ്റുന്നവർക്കുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതൊന്ന് നല്ലപോലെ തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇതിപ്പോൾ ഇവിടെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വറ്റി വരണം. ആളുകളും നര വരുമ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് hair dye ഒക്കെ വാങ്ങി ഉപയോഗിക്കുന്നവരായിരിക്കും. അത് പിന്നീട് നമുക്ക് പല സൈഡ് എഫക്റ്റുകളും വന്ന് കാണാറുണ്ട്. കണ്ണിനടിയിലെ കറുപ്പ്, അതുപോലെ അലർജിക് റിയാക്ഷനൊക്കെ വരാറുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു നല്ല അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. എന്തായാലും മെനക്കെടുന്ന സമയം നമുക്ക് നഷ്ടമാവുകയില്ല. അപ്പോൾ ഇത് നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട് വെള്ളം. ഇവിടെ ഇതിനി ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷമാണ് ഇതിനി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് ഞാൻ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെയല്ല ഇതിൻ്റെ ജ്യൂസ് മാത്രം എടുക്കുന്നതെങ്കിൽ അതുപോലെ എടുക്കാവുന്നതാണ്. പക്ഷേ റിസൾട്ട് ഇത്രത്തോളം കിട്ടുമോ എന്നറിയത്തില്ല. ഞാനിങ്ങനെ ചെയ്ത് നോക്കിയപ്പോഴാണ് കേട്ടോ എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയത്. അപ്പോൾ ഇതിനകത്തേക്ക് വേറെ വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ വെന്ത് വന്നത് ഇരിക്കുന്നത് കൊണ്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നല്ല പേസ്റ്റായിട്ട് വേണം ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്ന് ഞാൻ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതുപോലെ നല്ല ഫൈനായിട്ട് ഞാനിവിടെ ഇത് അരച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നേരത്തെ എടുത്തിരിക്കുന്ന പാനിലേക്ക് തന്നെ അരിപ്പ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. പക്ഷേ ചെറിയ തരികളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ അത് കഴുകിയെടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുള്ളത് കൊണ്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ആ പൾപ്പ് മാത്രമായിട്ട് പാത്രത്തിലേക്ക് വീണ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അരിപ്പ തന്നെ വേണ്ട, കോട്ടൻ്റെ ഒരു തുണി ഉണ്ടെങ്കിൽ അതിനകത്തിട്ടിട്ട് പിഴിഞ്ഞെടുക്കുന്നതും എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ ഫുള്ളായിട്ട് ഇവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഈ മിശ്രിതം നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു കണ്ടീഷണറായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നല്ല ഷൈനിങ് ആൻഡ് സ്മൂത്തായിട്ട് മുടി കിടക്കുന്നതായിരിക്കും. ഇനി ഇതിനകത്തേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് 1.5 സ്പൂണ് ഹെന്ന പൗഡറാണ്. മുടിയുടെ ഉള്ളനുസരിച്ച് പൊടികളുടെ അളവ് കൂട്ടിയെടുക്കുക കേട്ടോ. അതുപോലെ 1 സ്പൂണ് നെല്ലിക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഈ മിശ്രിതത്തിലേക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം മാത്രമേ ആവശ്യമെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാവുള്ളൂ. അപ്പം വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ പച്ചവെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കാതിരിക്കുന്നതാണ് കേട്ടോ ഒന്ന് നല്ലത്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എത്രത്തോളം വെള്ളം ഒഴിച്ചു കൊടുക്കണമെന്ന് നോക്കാം. അപ്പോൾ ഇത് ഇതുപോലെയാണ് ഇവിടെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ കുറച്ചും കൂടെ ലൂസായിട്ട് വേണം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കഞ്ഞിവെള്ളമാണ്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ രാവിലെ വെച്ച ചോറിൻ്റെ വെള്ളം എടുത്ത് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നമുക്കിത് ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേശ്ശെയായിട്ട് കഞ്ഞിവെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ താരൻ്റെ ഒക്കെ ശല്യം കുറയ്ക്കുന്നതിന് വേണ്ടി നല്ല ഹെൽപ്പ് ചെയ്യുന്നതാണ് കഞ്ഞിവെള്ളം. ഡെയിലി കഞ്ഞിവെള്ളം വെച്ചിട്ട് നമ്മൾ മുടി കഴുകുന്നതും മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ ഇതുപോലെ കുറച്ചായിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഞാനിത് നല്ലപോലെ ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ലൂസായിട്ട് വേണം അതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പം പിറ്റേ ദിവസത്തേക്ക് വെക്കുവാണെങ്കിൽ ഇത് കുറച്ചും കൂടെ ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ തലേന്ന് ലൂസാക്കി വെച്ച് കൊടുക്കണം. ഇതൊരു 2-3 മണിക്കൂറിന് ശേഷം വേണമെങ്കിലും തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു നൈറ്റ് ഫുള്ളായിട്ട് റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് പിറ്റേന്ന് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. നമ്മൾ ഈ പായ്ക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ചിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മാസത്തിൽ 4 പ്രാവശ്യം ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഇത് ഒട്ടും എയർ കിടക്കാതെ നമുക്കൊരു ഒന്ന് അടച്ചു വെച്ച് കൊടുക്കണം. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഞാനിത് എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കളറ് നല്ലപോലെ ചേഞ്ചായി വന്നിട്ടുണ്ട്, നല്ല ബ്ലാക്ക് കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനി ഞാൻ കൂടുതൽ സമയം വെച്ച് കൊടുക്കുന്നില്ല. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ചേർത്തിരിക്കുന്നത് തലമുടിക്ക് നല്ല ഗുണങ്ങളുള്ള സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് ധൈര്യപൂർവ്വം ചെയ്ത് നോക്കാവുന്നതാണ്. ഒരു സൈഡ് എഫക്റ്റും വരില്ല. നമ്മൾ hair ഡൈ ഒക്കെ വെളിയിൽ നിന്ന് ഷാമ്പു ഒക്കെ വാങ്ങി തേക്കുമ്പോൾ.
വരുന്നത് പോലെ. അപ്പോൾ ഇത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ തലയിൽ അത്യാവശ്യം നല്ല നരച്ച മുടി ഉണ്ട് കേട്ടോ. അതുപോലെ ഞാൻ ഫുള്ളായിട്ട് വൈറ്റ് കളർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യില്ല. ഇതുപോലെ കുറച്ച് തലയോട്ടിയിൽ നിന്ന് വൈറ്റ് മുടി വരുമ്പോൾ തന്നെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കും. അപ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത്. ഇത് വീഡിയോയ്ക്ക് വേണ്ടി കുറച്ച് നാൾ ഞാൻ തേക്കാതെ വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോഴാണ് ഇത്രത്തോളം നീളത്തിൽ വൈറ്റ് കളർ വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒന്ന് വെച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു വൈറ്റ് മുടി പോലും വെളിയിലേക്ക് വരാതെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇനി ഇത് ഫുള്ളായിട്ട് തലയിലൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വെക്കാൻ പറ്റുന്നവർ വെച്ചതിന് ശേഷം വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. വാഷ് ചെയ്തെടുത്തതിന് ശേഷമുള്ള റിസൾട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ട്. നിങ്ങൾക്ക് തന്നെ വീഡിയോ കാണുമ്പോൾ അറിയാം എത്രത്തോളം റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കും എന്തായാലും 100% റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നാച്ചുറലായിട്ട് നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ മുടിക്ക് ആരോഗ്യം തരുന്ന സാധനങ്ങൾ മാത്രമാണ് ഇതിനകത്ത് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് എല്ലാവരും പറ്റുമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ടിപ്സ് ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching. Take care. Bye.